ഒമ്പത് മാസമായി ഇത് ഉപയോഗിക്കണു. പിന്നെ തെങ്ങിന് കഴുങ്ങിനൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളുണ്ട്. അച്ചിങ്ങ അടയ്ക്കാതൊന്നും കൊഴിയണില്ല. ഈ ചെള്ളിൻ്റെ ശല്യം കുറച്ച് കമ്മിയുണ്ട്. സംഭവം നല്ല ഉഷാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല പച്ചപ്പ് തന്നെയാണ്.
അപ്പോൾ
തെങ്ങിൻ്റെ പട്ടയും കഴുങ്ങിൻ്റെ പട്ടയും എല്ലാം നല്ല പച്ചപ്പാണ്. ആ പച്ചപ്പിലാണ് വർഷക്കാലം മാതിരി തന്നെ.
പച്ചപ്പിലാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് ഏത് ചൂടായിട്ടുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിലും നമ്മുടെ കർഷകർക്ക് ഉപയോഗിക്കുവാനും അതിലൂടെ നൂറ് മേനി വിളവ് നേടാനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്.
ലേബർ കമ്മിയാണ്.
കമ്മിയാണ്
ഇതാകുമ്പോൾ ഒരു ചിലവുമില്ല, നമുക്ക് തന്നെ കലക്കിയിട്ട് പാരാനുള്ളൂ. ആ ഒഴിക്കാം.
ഒഴിക്കാൻ വേണ്ടി സാധിക്കും. ഒരു കയ്യിൽ. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് പ്രിയപ്പെട്ട വർക്ക്ഷോപ്പ് മനോജേട്ടൻ്റെ തോട്ടത്തിലാണുള്ളത്. ഏകദേശം എൺപതിലധികം വരുന്ന കവുങ്ങിലേക്കും നാൽപ്പതിലധികം വരുന്ന തെങ്ങിലേക്കും നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് കർഷകർക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. നമുക്കറിയാം നെറ്റ്സർഫ് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മനോജേട്ടൻ്റെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ പച്ചപ്പ് ഇതിൻ്റെ മറ്റു രീതികളൊക്കെ നമുക്കിതിലൂടെ കാണാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. Thank you. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് ഞാൻ നിതീഷ് തൊളത്തുവേൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് വർക്ക്ഷോപ്പ് മനോജ് ഏട്ടൻ്റെ ഒരു തോട്ടത്തിലാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട മനോജ് ഏട്ടൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന്റെ തോട്ടങ്ങളുടെ വിശേഷം നമുക്ക് നോക്കാം. നമുക്കറിയാം നെറ്റ്സർഫ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന ഓർഗാനിക് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ ഉൽപ്പന്നങ്ങളാണ് ബയോഫിറ്റിന്റെ ജൈവവളങ്ങൾ. സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങൾ, വളപ്രയോഗം, അതുപോലെ തന്നെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളത് ചാണകവെള്ളത്തിന്റെ എസൻസ് എല്ലാം അടങ്ങിയ എൻ പി കെ, ഷേത്ത്, സ്റ്റിമറിച്ച് തുടങ്ങിയ അഞ്ച് ഉൽപ്പന്നങ്ങൾ വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇതുപോലെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനത്തിലധികം ഈൽഡ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നങ്ങളെയാണ് കർഷകർക്ക് മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് ഈ ഈ കാർഷിക മേഖലയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം പാരമ്പര്യമായ രീതിയാണ് നമ്മൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ട്രഡീഷണലിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ടെക്നോളജിയിലേക്ക് നമ്മുടെ കാർഷിക മേഖലയെ മാറ്റുമ്പോൾ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട മനോജേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മനോജേട്ടാ സ്വാഗതം നമ്മുടെ നെറ്റ്സർഫിന്റെ വീഡിയോയിലേക്ക്. സാറേ, ഇത് എത്ര നാളുകളായി ഇത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് അനുഭവം പങ്കുവയ്ക്കാം.
ഇപ്പോൾ ഒരു ഒമ്പത് മാസമായി ഇത് ഉപയോഗിക്കണു. പിന്നെ തെങ്ങിന് കഴുങ്ങിനൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളുണ്ട്. അച്ചിങ്ങ അടയ്ക്കാതൊന്നും കൊഴിയണില്ല. ഈ ചെള്ളിൻ്റെ ശല്യം കുറച്ച് കമ്മിയുണ്ട്. സംഭവം നല്ല ഉഷാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞൊരു ഒമ്പത് മാസം, ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കറിയാം ഇത് കൊടും ചൂടുള്ളൊരു സമയമാണ് അല്ലേ?
അതെ അതെ.
പക്ഷെ അതിനെ ആ ഒരു ചൂടുള്ള സമയത്തും അതിന്റെ പച്ചപ്പിനെയൊക്കെ നിലനിർത്താനും മണ്ണിലെ ഈർപ്പം നിലനിർത്താനും നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
ആ നല്ല ആ ഇപ്പോഴും നല്ല പച്ചപ്പ് തന്നെയാണ്. തെങ്ങിൻ്റെ പട്ടയും കഴുങ്ങിൻ്റെ പട്ടയും എല്ലാം നല്ല പച്ചപ്പാണ്. ആ പച്ചപ്പിലാണ് വർഷക്കാലം മാതിരി തന്നെ.
പച്ചപ്പിലാണ് നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നത്തിന് ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ് ഏത് ചൂടായിട്ടുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിലും നമ്മുടെ കർഷകർക്ക് ഉപയോഗിക്കുവാനും അതിലൂടെ നൂറുമേനി വിളവ് നേടാനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് നിങ്ങൾ ഉപയോഗിക്കുക, കാർഷിക മേഖലയിൽ നിന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലേബർ കോസ്റ്റ് നമുക്ക് കുറവല്ലേ?
ലേബർ കമ്മിയാണ്.
കമ്മിയാണ്,
ഇതാകുമ്പോൾ ഒരു ചിലവുമില്ല, നമുക്ക് തന്നെ കലക്കിയിട്ട് പാരാനുള്ളൂ. ആ ഒഴിക്കാം.
ഒഴിക്കാൻ വേണ്ടി സാധിക്കും. ഒരു കയ്യിൽ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
അതെ, അത്രയുള്ളൂ കാര്യം, ഒരു ചിലവുമില്ല.
അപ്പോൾ ഒരു ചെലവുമില്ല. ചെലവിന്റെ കാര്യത്തിലായാലും ഇരുപത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറക്കാൻ വേണ്ടി പറ്റും എന്ന് കമ്പനി പറയുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഈൽഡ് നമുക്ക് വർദ്ധിപ്പിക്കാനും വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഒമ്പത് മാസമേ ആയിട്ടുള്ളൂ, അതിൽ തന്നെ വ്യത്യാസം കാണാൻ വേണ്ടി തുടങ്ങി, നല്ല മാറ്റം കാണാൻ വേണ്ടി തുടങ്ങി.
നല്ല മാറ്റമുണ്ട്.
കൂടുതലായിട്ട് എല്ലാ കർഷകരും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. ഇത് കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ബഷീർ സാറാണ്, മലപ്പുറം ജില്ലയിലെ ബഷീർ ജില്ല മലപ്പുറം ജില്ലയിലെ കോർഡിനേറ്ററാണ് പ്രിയപ്പെട്ട ബഷീർ സാറാണ് ക്യാമറമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്.
എല്ലാവർക്കും നമസ്കാരം. താനൂര്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നെറ്റ്സർഫിന്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അത് നിങ്ങൾ ആസ്വദിക്കുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ തോട്ടങ്ങളിൽ ഇത് ഉപയോഗിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.